അതുപോലെ തന്നെ ഇതിന് ചിലപ്പോൾ പാളി പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് രണ്ട് ടീച്ചേഴ്സ് നിങ്ങളെ ഒന്നൊരാൾ. അതിന് മുമ്പ് ഞാൻ ഒരു കവർ നമ്മളെ മുഖ്യ അതിഥി നോട്ട് പാഡില് പല ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റിൽ ഒന്ന് ആക്ടേഴ്സിന്റെ ലിസ്റ്റ് ഉണ്ട്. മോഹൻലാൽ, ദിലീപ്, മമ്മൂട്ടി, അത്
16.
1
6.
ലിസ്റ്റ് ഒന്നുകൂടി നമുക്ക് നോക്കാം. 16 16 ഫഹദ് ഫാസിലാണ്. ടീച്ചറിനെ പറഞ്ഞു.
Fahad Faasil.
16. ഓക്കെ, ഫഹദ് ഫാസിൽ ഓർമ്മയിൽ വെക്കാം. ഫഹദ് ഫാസിലിന്റെ പേര് മറക്കൂലല്ലോ, ഓർമ്മയിൽ വെക്കാം. നമ്മളെന്തെങ്കിലും പുതിയ പേര് സിനിമന്റെ പേര് ആ ഒരു സാധനം ഒരു നമ്പർ, അതായത് ഞാനിതിൽ ഒരു ലിസ്റ്റും കൂടി ഉണ്ട്. നമ്മളെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഫുഡ് നമുക്ക് ഇഷ്ടമാണ്. ആ പ്രധാനപ്പെട്ട ഫുഡുകളുടെ ലിസ്റ്റാണ് ഇതിലുള്ളത്. അത് ഹോർലിക്സ് മുതൽ ടീ, പിസ, ഷവർമ്മ, ദോശ, നെയ്റോസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഏതൊക്കെ നമ്പർ പറഞ്ഞാൽ മതി.
25.
അല്ല, നമ്പർ 25 ആണ് നമ്പർ പറഞ്ഞിട്ടുള്ളത്.
25.
അത് നോക്കാം, ഏതാണെന്നുള്ളത് നോക്കാം. 25 ഫുഡല്ലേ? 25 വായിച്ചു.
ബിരിയാണി.
ബിരിയാണി. സാർക്ക് നല്ല ഇഷ്ടപ്പെട്ട ഭക്ഷണം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഏതായാലും എന്റെ മാജിക് അവസാനിക്കുകയാണ്. അവസാനിക്കുന്ന സമയത്ത് ആ കവർ ഒന്ന് ഓപ്പൺ ചെയ്താൽ ഓക്കെ, ഇത് അങ്ങനെ
Fahad Faasil biryani കഴിക്കും. ഇതിൽ എന്താ വേണ്ടത്? അപ്പൊ വളരെ ശ്രദ്ധിക്കുക, ടീച്ചേഴ്സ് വളരെ വളരെ ശ്രദ്ധിക്കുക. അടുത്ത എക്സാമാണ്. നിങ്ങളുടെ മനസ്സിലുള്ളതൊക്കെ നിങ്ങളുടെ മുഖത്തുനിന്നും നിങ്ങളുടെ ബോഡി ലാംഗ്വേജിലും പഠിച്ചെടുക്കാൻ കഴിവുള്ള ഒരാളെന്ന് മാറിക്കൊണ്ടാണ് ഞാൻ പോകുന്നത്. Thank you, thank you sir.
എല്ലാവർക്കും ആശംസകളും, വരാൻ പോകുന്നവർക്കും ഉള്ളവർക്കും. ഓക്കെ.
Thank you Faisal.